വലിയ മുതലാളി.
മാത്രമല്ലേ ഞാൻ. ഓ ബിഗി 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 ചകടക ജഗ
ഋഷി നീയും
പാട്ട് പറഞ്ഞില്ലേ, എന്ത് പറ്റിയത്?
ഓ love baby.
ഋഷി ഋഷി നിന്നോടാണിത് ചെയ്തതെങ്കിൽ,
Oh biggie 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 biggie
നാളെ അല്ല, ഞാൻ ചോദിക്കട്ടെ ജാസ്മിനെ, നാളെ ചെയ്യാന്ന്
നിന്നെയാണ് പറഞ്ഞതെങ്കിൽ
love you love you love you.
പറഞ്ഞില്ലേ, പിന്നെ എന്ത് ഇത്തിരി വാശി പിടിക്കണം എന്തിന്?
ഋഷി, പൂജ, നിങ്ങള് നിക്കയാണ് പുള്ളി ഓരോ കാര്യങ്ങൾ സംസാരിച്ചത്.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു എന്നെ? ആ എന്നെ എന്തൊക്കെ പറഞ്ഞ് എന്നെ എന്തൊക്കെ പറഞ്ഞു?
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്? ഇനിയിപ്പൊ അതേ
എന്നെ
ഞാനല്ലല്ലോ,
എനിക്ക് താല്പര്യമില്ല,
ഉളുപ്പില്ലാത്തവെന്ന് പറഞ്ഞില്ലേ?
ഗബ്രിയല്ലേ? അതാരാ പറഞ്ഞേ?
ആ നീ ജോലി ചെയ്യൂലെന്ന് പറഞ്ഞില്ലേ? നീ ഇവിടെ പണിയെടുക്കൂലെന്ന് പറഞ്ഞില്ലേ?
ആരാ പറഞ്ഞേ? പറഞ്ഞു.
ആ അതെ, അപ്പൊ അതേപോലെ
ആ അപ്പൊ ഇപ്പൊ ഇന്ന് എടുക്കുന്നില്ല, നാളെ എടുക്കൂ.
തീരുമാനം ഉണ്ടാക്കാതെ പണിയെടുക്കില്ലെന്ന്.
നീ ജോലി ചെയ്യണ്ട,
തീരുമാനം ഉണ്ടാക്കാതെ, തീരുമാനം
ആ നീ
നീ ജോലി
ഉണ്ടാക്കാതെ
ജോലി ചെയ്യണ്ട, നീ ഇവിടെ വെറുതെ തിന്നും
ചെയ്യണ്ട, നീ പൊയ്ക്കോ.
എന്റെ
കുടിച്ച് നടന്നോ.
നീ നീ ജോലി ചെയ്യണ്ട, നീ പൊയ്ക്കോ.
ആവശ്യമാണ്, എന്റെ ആവശ്യമാണ് പൂജ.
ചേച്ചി പണിയെടുക്കാൻ ആരെങ്കിലും വേണോ?
അത് നീ പണിയെടുക്കണ്ട, നിനക്ക് പോരെ?
പൂജ, നിങ്ങളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞൊരു കാര്യം പോലും നിങ്ങൾക്ക് കോർട്ടും എവിഡൻസും വേണമെന്ന് പറഞ്ഞപ്പോ ഞാനത് കേട്ടിട്ടുണ്ട്.
ഞാൻ വരും, ബാ.
അപ്പൊ എന്റെ ഒരു കാര്യത്തിൽ നിങ്ങൾ എന്താണ്?
ഫുഡ് കഴിക്കണം, ഫുഡ്.
ഫുഡ് കഴിച്ചു കഴിഞ്ഞ് മതി, ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ചെയ്താൽ മതി.
ബാ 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 ബാ.
സൗകര്യമില്ലേ?
ഇല്ല.
അതെന്താണ് പുറത്തുനിന്ന് ഫാൻസ് കിട്ടാനാണോ?
ആ യെസ്, ഫാൻസ് കിട്ടാനാണ്.
ഇത്രയും കാണിക്കരുത് സിബിൻ, ഒരാളുടെ അല്പം മനുഷ്യത്വം കാണിക്കാം.
ഇത്ര കാണിക്കും. ഈ നിങ്ങൾക്ക് നിന്റെ അടുത്തൊന്നും ഒരു മനുഷ്യത്വം കാണിക്കണ്ട. നിങ്ങൾ അതിന്റെ അത് അത് നീ അർഹിക്കുന്നില്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നീ ഇവിടെ കിടന്ന് കാണിക്കുന്ന മെലോ ഡ്രാമ കാരണം.
എന്ത് എന്താണ് ഞാൻ മെലോ ഡ്രാമ സിബിന്റെ അടുത്ത് കാണിച്ചത്? പറയൂ, എന്താണ് സിബിൻ ഇങ്ങനെ?
എന്റെ അടുത്തല്ല, ജനറലി. എന്നെ ശല്യം ചെയ്യല്ലേ ജാസ്മിൻ. ഞാൻ ഇപ്പൊ അയ്യോ അയ്യോ അമ്മേ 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 അമ്മേ
സിബിൻ ഇന്നലെ സിബിൻ എന്നോട് പറഞ്ഞൊരിതുണ്ട്, ജാസ്മിനോട് പേഴ്സണൽ ഗ്രഡ്ജ് വെക്കില്ലെന്ന്.
ചേട്ടാ പോയേ.
അയ്യോ അയ്യോ എനിക്ക് വാടാ, വെള്ളം വാടാ.
അയ്യോ, ആരെ കൃത്രിമ ശ്വാസം കൊടുക്കാൻ പറ്റുന്നത്? ആരെ കൃത്രിമ ശ്വാസം കൊടു-
അയ്യോ
അയ്യോ, അയ്യോ. Eighty plus episode eighty plus.
ഈ വൃത്തികേട് കാണിക്കരുത്.
എടാ, പിടി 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 പിടി. എടാ കൈ പിടിടാ ഋഷി, കൈ പിടി.
എനിക്ക് വയ്യടാ. എന്നെ പവർ റൂമിൽ കൊണ്ട് കിടത്ത വേണ്ട, ഞാൻ നടന്നു പോവാം.
ദിനചേട്ടാ പിടി.
എന്നെ തോളെടുത്താൽ മതി.
ആ തോളെടുത്താ മതിയോ? ആ ശരി വാ. അയ്യോ, ഞങ്ങളെ വിപിൻ ചേട്ടൻ പോയേ. അയ്യോ വാ.